പ്രിയമുള്ളവരെ, ഇപ്പോൾ വലിയ ഒരു ചർച്ച നടക്കുകയാണല്ലോ കുഞ്ഞാലിക്കുട്ടി മുഖ്യമന്ത്രിയാകുന്നതിനെ പറ്റി. കുഞ്ഞാലിക്കുട്ടി മുഖ്യമന്ത്രിയാകുമോ? അങ്ങനെ ഒരു അന്തരീക്ഷം ഇവിടെ ഉണ്ടായാൽ പിന്നെ ഖിയാമത്ത് നാളിന് അധികം കാലതാമസമില്ല എന്നൊക്കെയാണ് പൊതുവെ മനസ്സിലാക്കപ്പെടുന്നത്. ഇത് പറഞ്ഞത് മതത്തിനെക്കുറിച്ചോ രാഷ്ട്രീയത്തിനെക്കുറിച്ചോ തീരെ വിവരമില്ലാത്ത ഒരു മനുഷ്യനാണ് എന്നതുകൊണ്ട് ഒരു അവഗണിക്കാവുന്ന ചർച്ചയാണിത്. പക്ഷെ പലരും അവരുടെ അന്തിച്ചർച്ചകളിൽ വിഷയദാരിദ്ര്യം അനുഭവപ്പെട്ടതുകൊണ്ട് ഈ വിഷയം എടുത്തും മറ്റുമൊക്കെ ചർച്ച നടത്തുന്നു. ചില യൂട്യൂബർമാർ ഇതിനെ ചർച്ചയാക്കുന്നു എന്നല്ലാതെ മനുഷ്യരുടെ സമയം കൊല്ലാനുള്ള ഒരു മാറ്റർ എന്നതിലുപരി ഇതിൽ എന്തെങ്കിലും സ്വാഭാവികമായൊരു വിഷയം ഉണ്ട് എന്ന് തോന്നുന്നില്ല. ഇത് കേട്ടപ്പോൾ ലീഗിൻ്റെ അണികളാകുന്ന കുറേ ആളുകൾക്ക് ആവേശ കമ്മിറ്റിക്ക് വലിയ ആവേശം, ആ ഞങ്ങളുടെ നേതാവ് മുഖ്യമന്ത്രിയാകുമെന്നുള്ളത്. എന്താ ആയാൽ കുഴപ്പമുള്ളത്, സി എച്ച് മന്ത്രിയായിട്ടില്ലേ, മുഖ്യമന്ത്രിയായിട്ടില്ലേ എന്നൊക്കെയാണ് അവരുടെ തിരിച്ചുള്ള ചോദ്യം. ചരിത്രം പഠിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ പഠിച്ചത് ഏറിയത് കൊണ്ടോ അല്ലെങ്കിൽ പഠിക്കാത്തത് കൊണ്ടോ എന്തുകൊണ്ടറിയില്ല അവർക്ക് ഈ ചോദ്യം ചോദിക്കാൻ കാരണം. നാൽപ്പതിലേറെ ദിവസം, അൻപത്തിനാല് ദിവസം എന്ന അഭിപ്രായമുണ്ട് അദ്ദേഹം മുഖ്യമന്ത്രിയായി. അത് ഒരു പ്രത്യേക ലക്ഷ്യത്തിന് വേണ്ടിയായിരുന്നു എന്ന് പൊതുവെ പറയപ്പെടാറുണ്ട്. മറ്റുള്ള ആർക്കും ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യം ചെയ്യിപ്പിക്കാൻ വേണ്ടി ആരൊക്കെയോ മുനയിൽ കയറ്റി നിർത്തി ചെയ്യിപ്പിച്ചതാണ് എന്നാണ് ഒരു സംസാരം. ഇഷ്ടദാന ബില്ല് എന്ന് പറയുന്നൊരു മാറ്റർ നടപ്പിലാക്കാൻ അദ്ദേഹം വേണം എന്ന് പലരും ആഗ്രഹിച്ചത് കൊണ്ട് അവിടെ നിർത്തിയതാണ് എന്നൊക്കെയാണ് സംസാരം. സത്യം അള്ളാഹുവിനറിയാം. എന്നാൽ അതൊരു പ്രതിഭാസമായിരുന്നു, താൽക്കാലികമായിരുന്നു എന്ന് അൻപത്തിനാല് ദിവസമോ അല്ലെങ്കിൽ നാൽപ്പത് ദിവസമോ മാത്രം അവിടെ ഇരുന്നത് കൊണ്ട് എല്ലാവരും മനസ്സിലാക്കിയതാണ്. അദ്ദേഹം പെറ്റോടുത്ത് പാർക്കാൻ പോയതായിരുന്നു എന്നായിരുന്നു വിമത ലീഗുകാർ പറഞ്ഞിരുന്നത്. നാൽപ്പത് ദിവസമാണല്ലോ പെറ്റോടുത്ത് പാർക്കാൻ പോലെ. അതെന്തായാലും വേണ്ടിയില്ല, അവർ തമ്മിൽ തീരുമാനിക്കട്ടെ, അവരൊക്കെ മസ്ലഹത്തായ സ്ഥിതിക്ക് അത് അവർ ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ടതാണ്. എന്നാൽ കോൺഗ്രസിൽ ഇപ്പോൾ കാണുന്ന ഈ കുതികാൽ വെട്ടും കളം മാറ്റവും വൺ മാൻ ഷോ ഷോയും ഒക്കെ കൂടി കൂടി നോക്കുമ്പോൾ ഇങ്ങനെയൊക്കെ യു ഡി എഫിലെ മറ്റ് കക്ഷികൾക്ക് അഭിപ്രായം വരാതിരിക്കില്ല. കാരണം മുമ്പ് കാലഘട്ടത്തിൽ എപ്പോഴൊക്കെയാണോ യു ഡി എഫ് ഭരിച്ചത് അപ്പോഴൊക്കെയും നാട്ടിലെ വികസനത്തിന് ഇവരുടെ അനൈക്യം തടസ്സമായിരുന്നു.
അത് കണ്ട ജനങ്ങൾ ആ വിഭാഗത്തെ അധികാരത്തിൽ അതുകൊണ്ട് തന്നെ കയറ്റാൻ വേണ്ടി ശ്രമിക്കില്ല. മറ്റൊക്കെ എന്തൊക്കെ മേന്മകൾ അവർക്ക് പറയാമെങ്കിലും അധികാരം അങ്ങോട്ട് കിട്ടിയാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വടംവലിയും മറ്റുമൊക്കെയായിട്ട് രാജ്യഭരണത്തിനൊന്നും അവർക്ക് സമയമുണ്ടാവില്ല. അവരുടെ ഗ്രൂപ്പ് തീർക്കാനും ഗ്രൂപ്പ് തർക്കങ്ങൾ പരിഹരിക്കാനും മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇങ്ങനെ ഒരു വിഭാഗത്തിന് അധികാരത്തിലേറ്റണ്ട എന്ന് ജനങ്ങൾ രണ്ടായിരത്തി നാലിൽ തന്നെ തീരുമാനിച്ചതാണെന്നാണ് തോന്നുന്നത്. പക്ഷെ അതിൻ്റെ ഇടയിൽ ഒരു ഗവൺമെൻറ് വന്നു. അത് ഏതാനും സീ ഒന്നോ രണ്ടോ സീറ്റുകൾക്കാണ്. യഥാർത്ഥത്തിൽ ജനവിധി അവർക്ക് അനുകൂലമായി വന്നിട്ടുണ്ടായിരുന്നില്ല. രണ്ട് സീറ്റിൽ ജനവിധി എന്നൊക്കെ താൽക്കാലികമായുള്ള ചില പ്രതിഭാസങ്ങളെ കൊണ്ട് മറിഞ്ഞതാണ് എന്ന് ആ രാഷ്ട്രീയ ഭൂമിക പരിശോധിച്ചാൽ എല്ലാവർക്കും അറിയാം. അപ്പം ഇവിടെ കുഞ്ഞാലിക്കുട്ടിയെ മുഖ്യമന്ത്രിയാക്കും എന്നുള്ളത് ഏത് ലോജിക്കിലൂടെയാണ് എന്നാണ് മനസ്സിലാകാത്തത്. തെളിഞ്ഞ വഴിയിലൂടെ യു ഡി എഫിൽ നിന്നുകൊണ്ട് അങ്ങനെ ഒരു സംഭവം നടക്കാൻ ഒരു സാധ്യതയും രാഷ്ട്രീയ ചിന്തയുള്ളവർ അംഗീകരിച്ചു കൊടുക്കില്ല. പിന്നെ വേറെ ഏതെങ്കിലും കക്ഷികളെ മറുമുന്നണിയിൽ നിന്ന് അടർത്തിയെടുത്ത് അവരുടെ പിന്തുണയോടുകൂടെ ഇപ്പോഴുള്ള യു ഡി എഫിലെ എല്ലാവരും കൂടി സപ്പോർട്ട് ചെയ്തിട്ട് ഭരിക്കും എന്നാണെങ്കിൽ അതത്ര എളുപ്പമുള്ള കാര്യമാണെന്നും തോന്നുന്നില്ല. ഏതായാലും വളഞ്ഞ വഴിയല്ലാതെ തെളിഞ്ഞ വഴിയിലൂടെ ലീഗ് അണികളുടെയും ലീഗിൻ്റെ രാഷ്ട്രീയ വിവരമില്ലായ്മയുടെ ആൾരൂപമായ പ്രസിഡന്റിൻ്റെയും ഒക്കെ ആഗ്രഹങ്ങളോ അല്ലെങ്കിൽ തമാശകളോ നടക്കില്ല. ഇതൊരു തമാശയാണ് എന്ന് കർമൂസത്തണ്ടിന് പോലും വ്യക്തമായിട്ടുണ്ട്. പക്ഷേ ചില അണികൾ ഞങ്ങളെ നേതാവ് മുഖ്യമന്ത്രിയാകുമെന്ന് സ്വപ്നം കണ്ടു നിൽക്കുകയാണ്. ഇവിടെ കണക്കൊന്ന് കൂട്ടൽ ആവശ്യമാണ്. നൂറ്റി നാൽപ്പത് നിയമസഭാ സീറ്റുള്ള കേരളത്തിൽ ലീഗിന് ആകെ മത്സരിക്കാൻ കൊടുക്കാറുള്ളത് ഇരുപത്തിയേഴ് സീറ്റാണ് കഴിഞ്ഞ തവണ കൊടുത്തത് എന്നാണ് നമ്മളെ ധാരണ. ബാക്കി തൊണ്ണൂറിലേറെ സീറ്റും കോൺഗ്രസും മറ്റുള്ള സഖ്യകക്ഷികൾക്ക് അല്പാൽപ്പം ഇങ്ങനെ നുള്ളിക്കൊടുക്കുന്ന സീറ്റുകളും ആണ് കൊടുക്കാറുള്ളത്. അപ്പം ഈ കണക്ക് വെച്ചുകൊണ്ട് നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ ഇരുപത്തിയേഴ് സീറ്റ് ഇനി ഇപ്രാവശ്യവും ലീഗിന് കൊടുത്തു. ഇനി വേണമെങ്കിൽ ഒന്ന് രണ്ട് സീറ്റും കൂടി കൂട്ടി കൊടുത്തു എന്ന് കൂട്ടുക. ആ സീറ്റിൽ മുഴുവനും ലീഗ് വിജയിച്ചു എന്ന് നമ്മൾ സങ്കല്പിക്കുക. എന്നാൽ പിന്നെ ഇരുപത്തിയേഴോ ഇരുപത്തെട്ടോ സീറ്റിൽ അവർ വിജയിച്ചു. എന്നാൽ പിന്നെ ഏറ്റവും വലിയ മുന്നണിയാൽ ഏറ്റവും വലിയ സീറ്റ്, കൂടുതൽ സീറ്റ് നേടി വരുന്ന ആൾ പാർട്ടിയാണല്ലോ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി വരിക. അങ്ങനെയാണെങ്കിൽ കോൺഗ്രസിന് ഇരുപത്തിയേഴ് സീറ്റിലും താഴെ സീറ്റ് കിട്ടണം. എന്നാലല്ലേ ഇപ്പോൾ ആ പോസ്റ്റ് അവിടെ ഒഴിഞ്ഞു കൊടുക്കുള്ളൂ. അപ്പോൾ ലീഗിന് ഇരുപത്തിയേഴ് സീറ്റ് കിട്ടിയെങ്കിൽ കോൺഗ്രസിന് അതിൻ്റെ താഴെയായിരിക്കണം സീറ്റ് ഈ കണക്കടിസ്ഥാനത്തിൽ. അതല്ല, കോൺഗ്രസ്സാണ് കൂടുതൽ സീറ്റ് നേടിയതെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനം അവർ വിട്ടുകൊടുക്കാൻ തയ്യാറാവില്ലല്ലോ. മുന്നണി മര്യാദക്കും എതിരാണത്, സാധാരണ ലോജിക്കിനും എതിരാണ്. അപ്പൊ ഇരുപത്തിയാറ് സീറ്റ് കോൺഗ്രസിന് കിട്ടുമെന്ന് വിചാരിക്കാം നമ്മൾ. അപ്പൊ ഇരുപത്തിയാറും ഇരുപത്തിയേഴും കൂട്ടിയാൽ അൻപത്തി മൂന്ന് സീറ്റായി. പിന്നീട് ജോസഫ് ഗ്രൂപ്പിന് ഒരു അഞ്ച് സീറ്റ് സാധാരണ റിസർവ് ചെയ്ത പോലെ ഉണ്ടല്ലോ, ആ അഞ്ച് സീറ്റ് കിട്ടുമെന്ന് കൂട്ടുക. ഇനി വേണമെങ്കിൽ രണ്ട് സീറ്റും കൂടി കൂട്ടി കൊടുക്കുക. അപ്പം അൻപത്തി മൂന്ന് സീറ്റിൽ നിന്നും ഒരു ഏഴ് സീറ്റും കൂടി കൂട്ടിയാൽ അൻപത്തി ഒമ്പത് സീറ്റ്. ആർ എസ് പിക്ക് സീറ്റ് ഒന്നും കഴിഞ്ഞ തവണ കിട്ടിയിട്ടില്ല. ഇപ്രാവശ്യം ഒരു രണ്ട് സീറ്റ് നമ്മൾ വെച്ചു കൊടുക്കുക, എന്നാൽ പിന്നെ അറുപത്തൊന്ന് സീറ്റ്. പിന്നെ സി എം പിക്കും ഇതുവരെ സീറ്റൊന്നും കിട്ടാറില്ല, അവിടെ കൂടെയുള്ള സി എം പിക്ക് ഇതിനൊരു സീറ്റ് വെച്ചു കൊടുക്കുക. എന്നാലൊരു അറുപത്തിരണ്ട് സീറ്റിൽ ഒതുങ്ങും യു ഡി എഫിൻ്റെ വിജയം. ഇങ്ങനെ ആകുമ്പോൾ എങ്ങനെ ഇപ്പോൾ ഇവർ ഭരിക്കൽ? മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അതൊരു സാങ്കല്പിക മുഖ്യമന്ത്രി ആകേണ്ടി വരുമല്ലോ. എഴുപത്തൊന്ന് സീറ്റ് ഉണ്ടെങ്കിലല്ലേ ഭരിക്കാൻ കഴിയുള്ളൂ. അപ്പൊ എങ്ങനെയാണ് ഇപ്പൊ ഈ കോൺഗ്രസിനെ ഹൈജാക്ക് ചെയ്തുകൊണ്ട് കോൺഗ്രസിലേറെ സീറ്റ് നേടിയിട്ട് എം എൽ എമാരുമായിട്ട് ലീഗ് വരിക എന്ന കണക്ക് ബുദ്ധിയുള്ളവരെ മുമ്പിലേ ചർച്ച ചെയ്യുള്ളൂ, ലീഗ് അണികളുടെ മുമ്പിൽ ചർച്ച ഉണ്ടാവുകയില്ല. ഈ കളിക്കൊക്കെ കാരണം കോൺഗ്രസിന്റെ കളി കാണുമ്പോഴാണ് പറഞ്ഞു പോയതാണ് എന്നാ തോന്നുന്നത്. ഏതായാലും പറഞ്ഞ ആള് രാഷ്ട്രീയ ബോധമില്ലാത്തതായതുകൊണ്ട് അങ്ങനെയൊക്കെ ചിന്താശേഷിയോടുകൂടെ പറയുന്ന ആളല്ലാത്തത് കൊണ്ടും നമുക്ക് അതിലുള്ള ഒരു തമാശ ബോധ്യപ്പെടാതെ കിടക്കുകയാണ്. പ്രാക്ടിക്കലായിട്ട് ഏതായാലും ഈ ലോജിക്ക് നടപ്പിലാക്കാൻ സാധ്യതയില്ല. ഇനി ഇങ്ങനെയൊക്കെ പ്രതിസന്ധിയാവുമ്പോൾ അപ്പുറത്തുനിന്ന് ആരെങ്കിലും അടർത്തിയെടുത്ത് എന്നിട്ട് ലീഗിനെ മുന്നിൽ നിർത്തി കോൺഗ്രസിൻ്റെ റിമോട്ട് കൺട്രോളിൽ ഭരിക്കുക എന്ന രീതിയൊക്കെ ആണെങ്കിൽ അതൊക്കെ നടക്കണമെങ്കിൽ കുറച്ച് പ്രയാസം കേരളത്തിൽ ഉണ്ടാകും. എന്നാൽ ലീഗ് അണികളിൽ ചിലർ പറയുന്നത്, ഞങ്ങൾ ഇരുപത്തിയേഴ് സീറ്റിലാണ് മത്സരിക്കുന്നതെങ്കിലും ഞങ്ങൾ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റ് കോൺഗ്രസിനെ പോലുള്ള സീറ്റ് ഞങ്ങൾക്കും വേണം. കോൺഗ്രസ് തൊണ്ണൂറിലാണ് മത്സരിക്കലേ, അതിൻ്റെ പകുതിയെങ്കിലും ഞങ്ങൾക്കും വേണം, ഞങ്ങൾ ആവശ്യപ്പെടും, ഇല്ലെങ്കിൽ ഞങ്ങൾ മുന്നണി വിടും എന്നൊക്കെയാണ് പറയുന്നത്. ഇതൊക്കെ ഒരു തരം ജനങ്ങളെ കബളിപ്പിക്കാനുള്ള പൊട്ടീസാക്കാനുള്ള തമാശകൾ എന്നല്ലാതെ വേറെ ആരും ഒന്നും മനസ്സിലാക്കുന്നില്ല. പതിനെട്ടടവും പയറ്റിയിട്ട് കഴിഞ്ഞ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാമത്തെ ഒരു സീറ്റിന് വേണ്ടി കെഞ്ചി മുന്നണി വിടും എന്ന ഭീഷണി വരെ മുഴക്കി അവസാനം വഷളായി രാഷ്ട്രീയ കേരളത്തിൽ ലീഗ് ഇതുപോലെ വഷളായതുപോലെ വേറെ ഒരു സമയത്ത് വഷളായോ എന്നറിയില്ല. അങ്ങനെയൊക്കെ ആയിട്ട് പോലും ഒരു സീറ്റ് കൊടുക്കാൻ തയ്യാറാകാത്ത, രണ്ട് സീറ്റ് മൂന്നാകണമെങ്കിൽ അത്ഭുതപ്പത്തിരി പോലെ ഇങ്ങനെ വിടർന്നുണ്ടാകേണ്ട അവസ്ഥ വന്ന ആ ലീഗിന് ഇരുപത്തേഴ് സീറ്റിൽ നിന്നും തൊണ്ണൂറിൻ്റെ പകുതി കൊടുക്കണമെങ്കിൽ നാൽപ്പത്തഞ്ച് അൻപത് അറുപത് സീറ്റിൻ്റെ ഒക്കെ അടുത്ത് വേണ്ടി വരും. അപ്പോൾ ഈ കണക്ക് കൂട്ടുകയാണെങ്കിൽ മൊത്തം കോൺഗ്രസ് മത്സരിക്കുന്ന സീറ്റിൻ്റെ പകുതി കൊടുക്കണമെങ്കിൽ, കോൺഗ്രസ് തൊണ്ണൂറ് സീറ്റിലാണ് മത്സരിക്കൽ, ലീഗ് ഇരുപത്തേഴാണെങ്കിൽ ആ നൂറ്റി പത്തോ നൂറ്റി പതിനേഴ് സീറ്റൊക്കെ കൂടി കൂട്ടിയിട്ട് അതിൻ്റെ പകുതി ഇവർക്ക് കൊടുക്കണം എന്നാണ് പറയേണ്ടത്. അങ്ങനെ ഈ ഖിയാമത്ത് നാൾ വരെ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു മുഖ്യമന്ത്രി നമുക്ക് തെളിഞ്ഞ വഴിയിലൂടെ ഖിയാമത്ത് നാൾ വരെ പ്രതീക്ഷിക്കാനുമില്ല എന്നാണ് പറയുന്നത്.
പിന്നെ ഇരുപത്തേഴ് സീറ്റ് വിട്ടിട്ടൊരു മുപ്പത് സീറ്റ് ആക്കാനുള്ള ചങ്കൂറ്റം പോലും, അതിന് വിലപേശി വാങ്ങാനുള്ള കഴിവ് പോലും ലീഗിനില്ല എന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും മുമ്പുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളിലും തെളിയിക്കപ്പെട്ടതാണ്. കോൺഗ്രസിന് തന്നെ അറിയാം, ലീഗ് ചാടിയാൽ മുട്ടോളം പിന്നെ ചട്ടിയിലുണ്ടാകുമെന്ന് അവർക്കറിയാം. കാരണം ഈ മുന്നണി വിട്ടുപോയിട്ട് ഏത് മുന്നണിയാണ് അവരെ സ്വീകരിക്കുക? സ്വന്തം നിൽക്കുക എന്നുള്ളത് അവർക്കില്ലല്ലോ. എവിടെയെങ്കിലും ചാരി നിന്നാലല്ലേ അവരുടെ അധികാരവും മറ്റുമൊക്കെ നിലനിർത്തി മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ഇപ്പൊ ചിന്തിച്ചുകൊണ്ടും മുമ്പ് ഒരു പരിപാടിക്ക് വിളിച്ചാൽ വരാത്തവരുടെ അനന്തരവന്മാർ പരിപാടി എരന്ന് വാങ്ങിക്കൊണ്ട് ഇങ്ങോട്ട് ഉദ്ഘാടനത്തിനും പ്രകാശനത്തിനും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? എല്ലാവരെയും വരട്ടു തത്വശാസ്ത്രത്തിലൂടെ കബളിപ്പിച്ച് വോട്ട് നേടാം എന്ന വി വിചാരത്തിലൂടെയാണ്. പക്ഷെ ചിന്താശേഷി അപ്പുറത്തില്ലെങ്കിൽ ഇപ്പുറത്തുള്ളവർക്കുണ്ട് എന്ന് ബോധം അവരെങ്കിലും ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് അവരോട് പറയാനുള്ളത്. മുമ്പൊരിക്കല് ബാബരി മസ്ജിദൊക്കെ തകർക്കണതിന് മുമ്പ് ഒരു മുന്നണി വിടൽ നടന്നിട്ടുണ്ട്. എന്തിനാണ് ആ മുന്നണി വിട്ടതെന്ന് അറിയില്ല. എന്തായാലും അന്ന് അറി അന്ന് മുന്നണി വിട്ടു. എൽ ഡി എഫ് സ്വീകരിക്കുമെന്നാണ് കരുതിയത്. ഇ എം എസ് പിടിച്ച ആട്ടി. അവസാനം കുറെ അലഞ്ഞു തിരിഞ്ഞ് ആ മുന്നണിയിലേക്ക് തന്നെ പോയി. അത് ആത്മാഭിമാനം മുഴുവൻ പണയം വെച്ചുകൊണ്ട് ആ മുന്നണിയിലേക്ക് തന്നെ തിരിച്ചുപോയി. ഈ ഗതിയാണ് വരാനുള്ളത്. അതുകൊണ്ട് കോൺഗ്രസിൻ്റെ ആട്ടും തുപ്പുമൊക്കെ കേട്ട് അതിൽ നിൽക്കുകയല്ലാതെ ഭരണം ആഗ്രഹിക്കുന്ന വ്യക്തിത്വത്തിന് വില കൽപ്പിക്കാത്ത ലീഗിന് വേറെ ഒരു മാർഗവുമില്ല എന്നത് അന്ന് തെളിയിക്കപ്പെട്ടതാണ്. ഇതിൻ്റെ ഉദാഹരണം നോക്കുമ്പോൾ ഒരു തലാക്ക് ചെല്ലപ്പെട്ട പെണ്ണ്, പെണ്ണിനെ നിർബന്ധമായിട്ട് തലാക്ക് ചെല്ലിപ്പിച്ചു ഭർത്താവിനെ കൊണ്ട്. അവസാനം കുറച്ച് മാസം ഇങ്ങനെ ഒറ്റയ്ക്ക് കിടന്നപ്പോൾ അവൾക്ക് തോന്നുകയാണ് എനിക്ക് അങ്ങോട്ടന്നെ തിരിച്ചു പോയാലോ, കാരണം വേറെ ആരും ഇവളെ കെട്ടിക്കൊണ്ടു പോകുന്നില്ല ഇത് കഴിഞ്ഞിട്ടും. അങ്ങനെ അവസാനം അദ്ദേഹവുമായി കോംപ്രമൈസ് ആയിട്ട് വീണ്ടും അങ്ങോട്ട് തന്നെ തിരിച്ചു പോയ ഒരു ഗതികേടാണ് ലീഗിൻ്റെ ചരിത്രത്തിൽ ആ തൊണ്ണൂറുകൾക്ക് മുമ്പ് നമ്മൾ കണ്ടത്. അപ്പോൾ തൊണ്ണൂറ് തൊണ്ണൂറിൻ്റെ അടുത്തുള്ള ആ കാലഘട്ടത്തിൽ നമ്മൾ കണ്ടത്. അപ്പം ആ ദുർഗതി വരുമെന്നതുകൊണ്ട് തന്നെ കോൺഗ്രസിനും അറിയാം, നിങ്ങൾ തുള്ളിയാൽ മുട്ടോളം, ഞങ്ങൾ പറയുന്ന സീറ്റിൽ ഒതുങ്ങിയാൽ നിങ്ങൾക്ക് മത്സരിക്കാം, വല്ലാതെ അവകാശവാദം ഉന്നയിച്ചാൽ കുതികാൽ വെട്ടൽ ഞങ്ങളെ പാർട്ടിയിൽ നടത്തുന്നത് നിങ്ങളെയും നടത്തും എന്നൊക്കെയുള്ള മുന്നറിയിപ്പ് അവർക്ക് നൽകി അവർ ഒതുക്കി കൂട്ടിയിരിക്കുകയാണ്. അപ്പോൾ വേറെ ഒരു ഓപ്ഷൻ ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. കോൺഗ്രസിൻ്റെ ഈ ചവിട്ടൊക്കെ ഏറ്റിട്ട് അവിടെ നിൽക്കുക, വലിയ വർത്താനൊക്കെ പറയാ, നേതാവിനെ വലിയ ബഹുമാനിക്കാനൊക്കെ എല്ലാവരും തയ്യാറാകും എന്നല്ലാതെ വേറെ പ്രത്യേകമായ ആനുകൂല്യങ്ങൾ ഉള്ളിലൊന്നും നൽകപ്പെടുകയില്ല. ഇതാണ് ആ വിഷയത്തിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഇവിടെ യു ഡി എഫിലെ എല്ലാ കക്ഷികളും ഒരു മൂന്നാം ഭരണം എൽ ഡി എഫിനുണ്ടാകുമെന്ന് ഉറപ്പിച്ച മട്ടാണ്. അതുകൊണ്ടാണ് അവരിങ്ങനെ ഓടിപ്പാഞ്ഞിട്ട് പല നിലക്കും സംഘടിപ്പിക്കുവാനും മുഖ്യമന്ത്രി വികാരം ഉണർത്തിയിട്ട് മലപ്പുറത്തെ വോട്ടുകളൊക്കെ ഒന്ന് ഇളക്കിമറിച്ച് ഒരു മുസ്ലിം മുഖ്യമന്ത്രി എന്നുള്ളത് ആവേശമല്ലേ എന്നൊക്കെ വർഗീയമായി ചിന്തിക്കുന്ന ആളുകൾക്ക് ആവേശം ഉണ്ടാക്കുമെങ്കിലും നിഷ്പക്ഷമായി ചിന്തിക്കുന്ന ആളുകൾ നാട്ടിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പ്രാപ്തരാരാണ് എന്ന് നോക്കിയിട്ടാണ് ജനങ്ങൾ വോട്ട് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുന്നത്. അല്ലാതെ മതത്തിൻ്റെയോ ജാതിയുടെയോ ഒരു ശൈലി നോക്കിയിട്ടല്ല. മതേതര രാജ്യമാവുന്ന ഇന്ത്യയിൽ അങ്ങനെ ചിന്തിക്കാനേ മതേതരവാദികൾക്ക് കഴിയുകയുള്ളൂ. വിവേചനമില്ലാതെ ചെയ്യുന്നത് ആരാണ്? അത് മതം നോക്കിയിട്ടല്ല, അത് സ്വന്തം സമുദായത്തിൽപ്പെട്ട ആളാവണമെന്നില്ല, ആവാതിരിക്കുന്നതായിരിക്കും പലപ്പോഴും നല്ലത് എന്ന് മനസ്സിലാക്കി ചിന്തിക്കുന്നവരാണ്. പക്ഷേ ഇവർ മതവികാരം ഉണർത്തിക്കൊണ്ട് ഒരു മുസ്ലിം മുഖ്യമന്ത്രി എന്നുള്ള വികാരം മുസ്ലിം ജനസാമാന്യത്തിന് മുമ്പിൽ അടിച്ചേൽപ്പിച്ചാൽ അതിന് നല്ല അംഗീകാരവും ജനപിന്തുണയും കിട്ടും എന്ന് മനസ്സിലാക്കിയിട്ടാണ് അവർ ഇങ്ങനെ ഉന്നയിക്കുന്നത് എന്നാ മനസ്സിലാക്കാൻ കഴിയുന്നത്. എൽ ഡി എഫ് സർക്കാരിന് കുറേ അപാകതകളുണ്ട്, എങ്കിലും വികസനപരമായിട്ട് അവർ ചെയ്തതായ സേവനം കണ്ടാൽ ആരെങ്കിലും വോട്ട് മറിച്ച് ചെയ്യുമോ എന്നത് സംശയമാണ്. കേരളത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഫുള്ളായി പണി തീർത്ത് തുറന്നു കൊടുക്കാൻ പോകുന്ന ഹൈവ കണ്ടാൽ തന്നെ ബുദ്ധിയുള്ള ആളുകൾക്കൊക്കെ മനസ്സിലാകും ആരെ പിന്തുണക്കണമെന്ന്. ഇത്തരത്തിലുള്ള വികസനങ്ങൾ, ചെറിയ ചെറിയ വികസനങ്ങളല്ലാത്ത സംസ്ഥാനത്തെ ഒട്ടാകെ ബാധിക്കുന്ന രീതിയിലുള്ള വികസനങ്ങൾക്ക് ഈ മുന്നണിയല്ലാതെ മറ്റൊരു മുന്നണി ശ്രമിച്ചതായിട്ട് ആർക്കെങ്കിലും തെളിവുദ്ധരിക്കാൻ കഴിയുമോ? വികസനത്തിനുള്ള എല്ലാ കാര്യങ്ങളെയും മുടക്കാൻ വേണ്ടി ശ്രമിക്കും എന്നല്ലാതെ വേറെ ഒന്നും ആളുകൾ കാണാറില്ല. നമ്മുടെ നാട്ടിലൊക്കെ തന്നെ ചിന്തിച്ചു നോക്കുകയാണെങ്കിൽ താനൂര് പോലുള്ളൊരു മണ്ഡലം അൻപത് വർഷത്തോളം ഈ യു ഡി എഫിൻ്റെ ലീഗിൻ്റെ കീഴിലായിരുന്നു. ഒരു വികസനവും നടക്കാത്ത ആ മണ്ഡലത്തിൽ ഈ എട്ട് വർഷം കൊണ്ട് അവിടുത്തെ എം എൽ എ ചെയ്തത് വളരെയധികം പ്രകാശവർഷ വേഗതയുള്ള വികസനമാണ്. ഇതൊക്കെ കാണുമ്പോഴും ഉറച്ച വോട്ടുകളുണ്ടല്ലോ യു ഡി എഫിൽ, അവർക്ക് യാതൊരു മാറ്റമില്ല. അവർ അടിമപ്പണി എടുക്കാൻ വേണ്ടി തീരുമാനിച്ചതുപോലെയാണ്. പക്ഷെ അവരെ വോട്ടില്ലെങ്കിലും കാര്യങ്ങൾ ചിന്തിക്കുന്ന നിഷ്പക്ഷമതികളാണ് ഉറച്ച കോട്ടയാകുന്ന താനൂരിനെ രണ്ട് വട്ടം ഇളക്കി മറിച്ചത്. ഇനിയും ചിന്താശേഷിയുള്ളവർ ഉണ്ട് എങ്കിൽ താനൂരിൽ ആ മാറ്റം മാറ്റത്തിന് വേണ്ടി നടന്ന തെരഞ്ഞെടുപ്പിൽ കൊടുത്തതായ ജനവിധി തുടർത്തും എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. കാരണം ജനങ്ങൾ വികസനത്തിലേക്ക് നോക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ പാർട്ടിയുടെ അടിമകളാകുന്ന പാർട്ടി മെമ്പർമാരെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. അതൊന്നും ചിന്തിക്കാത്ത നിഷ്പക്ഷമതികൾ, ഒരു പാർട്ടിക്കും മനസ്സ് കൊടുക്കാത്ത, നാട്ടിൻ്റെ വികസനത്തിന് വേണ്ടി രാഷ്ട്രീയം കൈയാളുന്ന ആളുകൾ ഇതൊക്കെ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ പിന്തുണയോടുകൂടെയാണ് ഇവിടെ വികസന മുന്നണികളൊക്കെ അധികാരത്തിൽ വരാറുള്ളത്.
അപ്പം അവരെ മുമ്പിൽ ഇത്തരത്തിലുള്ള കോപ്രയങ്ങളൊന്നും വിലപ്പോവില്ല, അവർ ചിന്തയോടുകൂടെ ഉപയോഗിക്കും. പക്ഷെ ഇന്ന് മനുഷ്യൻ ചിന്തയുടെ കീഴിലല്ല. ഓരോ ഇഷ്യൂ വന്നാൽ അതിൻ്റെ കൂടെ അങ്ങോട്ട് പോകുക എന്നല്ലാതെ വസ്തുത ചിന്തിക്കുന്നില്ല. ഇതുവരെയും ഭരിച്ചവർ എന്തൊക്കെ ചെയ്തു തന്നു എന്നതിനെക്കുറിച്ച് ചിന്തിക്കാറില്ല. എല്ലാത്തിനും ഭരണത്തെ എതിർക്കുക എന്ന ഒരു ഫോർമുലയിലേക്ക് പൊതുജനം തന്നെ എത്തിപ്പെട്ടോ എന്നാണ് മനസ്സിലാകുന്നത്. ഇന്ന് ഇവരെ അനുകൂലിച്ചു കൊണ്ടിരിക്കുന്ന, അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ വീട്ടുകാരും ഓരോ പാവങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ അനുഭവം, ഈ ആനുകൂല്യങ്ങൾ ഈ മുന്നണി അല്ലാത്ത വേറൊരു മുന്നണിയാണെങ്കിൽ അനുഭവിക്കാൻ കഴിയുമോ, മുമ്പ് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് താരതമ്യപ്പെടുത്തിയാൽ തന്നെ ആരിവിടെ അധികാരത്തിൽ വരണമെന്ന് എല്ലാവർക്കും മനസ്സിലാകും. അത് മുന്നണിയോ ആ പാർട്ടിക്കാരനോ മറ്റോ ആണെന്ന് നോക്കിയിട്ടല്ല, നിഷ്പക്ഷമതികളായ ആർക്കും മനസ്സിലാക്കാം. അറുന്നൂറ് രൂപ പെൻഷൻ ഉണ്ടായിരുന്നത് ആയിരത്തി അറുന്നൂറിലെത്തി. ഇത് ഈ സർക്കാർ, അത് മുമ്പുണ്ടായിരുന്ന സർക്കാർ അത് തന്നെ എത്രയോ പതിനെട്ട് മാസത്തോളം കുടിശ്ശികയാക്കി നിർത്തിയിട്ടാണ് പോയത്. എന്നിട്ട് അതൊക്കെ വീട്ടിയിട്ട് അറുന്നൂറ് ആയിരത്തി അറുന്നൂറിലേക്കാക്കിയ ഒരു സർക്കാർ, പറഞ്ഞത് കുറച്ച് പ്രയാസത്തോടു കൂടിയാണെങ്കിൽ നടക്കില നടപ്പിലാക്കിയ സർക്കാർ, ഈ സർക്കാർ ചെയ്യുന്ന സേവനങ്ങൾ അടിത്തട്ടിലുള്ള ജനങ്ങളെ പുന പുനരുദ്ധരിക്കുവാനും അവർക്ക് ആശ്വാസം നൽകുവാനും സഹായകമാണ് എന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് ഇവിടെ പുതിയ മുഖ്യമന്ത്രിയെയോ മറ്റോ ഇപ്പോൾ ചിന്തിക്കേണ്ട ആവശ്യം ഇല്ല എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ആരെങ്കിലും ഭൂരിപക്ഷമുള്ളവർ മുഖ്യമന്ത്രിയായി വരട്ടെ. പക്ഷേ ലോജിക്കിന് യോജിക്കാത്ത കുഞ്ഞാലിക്കുട്ടി മുഖ്യമന്ത്രിയാവും എന്നൊക്കെ ഒരു ഉപാധിയുമില്ലാതെ പറയുന്നത് അത് ഖിയാമത്ത് നാളിനെ പെട്ടെന്ന് വിളിച്ചു വരുത്തുന്നതിന് സമാനമാകുമോ എന്ന് സംശയിച്ചു പോവുകയാണ്. ഏതായാലും കുറേ കാലം കൂടി ലോകം നിലനിൽക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.